ബംഗളൂരു എറണാകുളം വന്ദേഭാരത് സ്പെഷ്യൽ സർവീസിന്റെ സമയം മാറ്റാൻ നിർദ്ദേശിച്ച് ദക്ഷിണ റെയിൽവേ. ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന സമയം രാവിലെ 5:30-ന് പകരം 6:30 ആക്കണമെന്നാണ് നിർദ്ദേശം. ബംഗളൂരു നഗരത്തിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഇപ്പോഴത്തെ സമയത്ത് കന്റോൺമെന്റ് സ്റ്റേഷനിലെത്താൻ പ്രയാസമുണ്ട്. എന്നാൽ ബംഗളൂരു ഡിവിഷൻ ഉൾപ്പെടുന്ന സൗത്ത് വെസ്റ്റ് റെയിൽവേ മറുപടി നൽകിയിട്ടുമില്ല. സ്റ്റേഷനിൽ 3 പ്ലാറ്റ്ഫോം മാത്രമായതിനാൽ സമയമാറ്റത്തിന് കൂടുതൽ പരിശോധന വേണമെന്നാണ് അവരുടെ നിലപാട്. നേരത്തെ കന്റോൺമെന്റിന് പകരം സെൻട്രൽ സ്റ്റേഷനാണ് സർവീസിനായി ആവശ്യപ്പെട്ടതെങ്കിലും ട്രെയിൻ സ്വീകരിക്കാൻ ഇടമില്ലെന്നായിരുന്നു മറുപടി. എറണാകുളം ബംഗളൂരു വന്ദേഭാരത് സ്പെഷ്യൽ സർവീസിന്റെ കാലാവധി 26-ന് അവസാനിക്കും. ഓണക്കാലത്തെ തിരക്ക് പരിഗണിച്ച് സർവീസ് നീട്ടിയുള്ള ഉത്തരവ് അടുത്ത ദിവസം ഇറങ്ങിയേക്കും. IRCTCയുടെ കണക്കിൽ എറണാകുളം ബംഗളൂരു സർവീസിന് 105%, ബംഗളൂരു എറണാകുളം സർവീസിന് 88% എന്നിങ്ങനെയാണ് ബുക്കിംഗ്. ശനി ഞായർ ദിവസങ്ങളിൽ പലർക്കും ടിക്കറ്റ് ലഭിക്കാറില്ല. 8 കോച്ചുകളിൽ ചെയർ എക്സിക്യൂട്ടീവ് ക്ലാസുകളിലായി 600 സീറ്റുകളുണ്ട്. ഒരു റേക്ക് കൂടി അനുവദിച്ച് സർവീസ് സ്ഥിരമാക്കാൻ മന്ത്രിമാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ അടിയന്തരമായി ഇടപെടണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. 31% യാത്രക്കാർ മാത്രമുള്ള മംഗളൂരു ഗോവ വന്ദേഭാരതിന് കഴിഞ്ഞ മാസം അധിക റേക്ക് അനുവദിച്ചിരുന്നു. ദക്ഷിണ റെയിൽവേ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന എറണാകുളം ബംഗളൂരു വന്ദേഭാരത് മലയാളികൾക്ക് വളരെ ആശ്വാസകരമായ ഒന്നായിരുന്നു. കാത്തിരിപ്പിന് വിരാമമിട്ട് ജൂലൈ 31 മുതലായിരുന്നു ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. ഓഗസ്റ്റ് 25 വരെ സ്പെഷ്യൽ സർവീസായാണ് ട്രെയിൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഓണം ആഘോഷവേളയിൽ പുതിയ ട്രെയിൻ എത്തുന്നത് ഏറെ മലയാളികൾക്ക് പ്രയോജനപ്പെടുത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ബംഗളൂരുവിൽ ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് മറ്റ് രാജ്യാന്തര കമ്പനികളിലും ജോലി ചെയ്യുന്നവരും ഒട്ടേറെയാണ്. ആഴ്ചയിൽ 3 ദിവസമാണ് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ബംഗളൂരു കന്റോൺമെന്റ് സ്റ്റേഷനിലാണ് അവസാനിക്കുക. എറണാകുളം, തൃശൂർ, പാലക്കാട്, പോത്തന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ബംഗളൂർ എന്നിവിടങ്ങളിലാണ് വന്ദേഭാരത് സ്പെഷ്യൽ ട്രെയിൻ സ്റ്റോപ്പുകൾ ഉള്ളത്. എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് 12:50 പുറപ്പെട്ട് രാത്രി 10-ന് ബംഗളൂരുവിലെത്തുന്ന രീതിയിലായിരുന്നു ട്രെയിനിന്റെ സമയം ക്രമീകരിച്ചിരുന്നത്. ബംഗളൂരുവിൽ നിന്ന് രാവിലെ 5:30 പുറപ്പെട്ട് ഉച്ചയ്ക്ക് 2:20 എറണാകുളത്ത് എത്തിച്ചേരുന്നതായിരുന്നു. എന്നാൽ ഇതാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. 8 കോച്ചുകളുള്ള ട്രെയിനാണ് അവതരിപ്പിച്ചത്. കേരളത്തിൽ സർവീസ് നടത്തുന്ന മൂന്നാമത്തെ വന്ദേഭാരത് ട്രെയിനാണ് ഇത്. ട്രെയിൻ സ്ഥിരപ്പെടുത്തുമോ എന്ന കാര്യത്തിൽ ദക്ഷിണ റെയിൽവേ വ്യക്തത വരുത്തിയിട്ടില്ല. ഈ സർവീസിന് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന പ്രതികരണം അനുസരിച്ചായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. നിലവിൽ കേരളത്തിലോടുന്ന 2 വന്ദേഭാരത് ട്രെയിനുകളിലും വലിയ തിരക്കാണ് മിക്ക സമയങ്ങളിലും അനുഭവപ്പെടുന്നത്. തിരുവനന്തപുരം, കാസർഗോഡ്, മംഗളൂരു, തിരുവനന്തപുരം റൂട്ടുകളിലാണ് സർവീസുകൾ ഉള്ളത്. പുതിയതായി അവതരിപ്പിക്കുന്ന എറണാകുളം ബംഗളൂരു സർവീസ് പ്രായോഗികമാണെന്ന് ദക്ഷിണ റെയിൽവേ അന്വേഷിച്ച് കണ്ടെത്തിയിരുന്നു. അതിനിടെ Indian railway Vande Bharat chair car തീവണ്ടികളുടെ നിർമ്മാണം തൽക്കാലം നിർത്തുന്നു. ഇനി 24 കോച്ചുകളുള്ള വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകളുള്ള തീവണ്ടികളുടെ നിർമ്മാണത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കും. ദക്ഷിണേന്ത്യയിലോടുന്ന വന്ദേ ഭാരത് ചെയർ കാർ തീവണ്ടികളിൽ മാത്രമാണ് കൂടുതൽ യാത്രക്കാരുള്ളത്. വടക്കേ ഇന്ത്യയിലോടുന്ന വന്ദേ ഭാരത് ചെയർ കാർ തീവണ്ടികളിൽ 50-നും 60-നും ശതമാനത്തിനുമിടയിൽ യാത്രക്കാർ മാത്രമേ ഉള്ളൂ. വടക്കേ ഇന്ത്യയിലെ യാത്രക്കാരുടെ ഇടയിൽ തരംഗമാകാൻ വന്ദേ ഭാരതിന് കഴിഞ്ഞിട്ടുമില്ല. നിർമ്മാണം പൂർത്തിയായ 10 വന്ദേ ഭാരത് ചെയർ കാർ തീവണ്ടികൾ പെരുമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലുണ്ട്. അവ എപ്പോൾ സർവീസ് തുടങ്ങുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. വന്ദേ ഭാരതിന് സ്വീകാര്യത കുറഞ്ഞതോടെയാണ് പൂർണ്ണമായും സ്ലീപ്പർ കോച്ചുകളിലേക്ക് മാറാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി 35,000 കോടി ചെലവിൽ 24 കോച്ചുകളുള്ള 80 സ്ലീപ്പർ വന്ദേ ഭാരത് തീവണ്ടികൾ നിർമ്മിക്കും. തീവണ്ടികളുടെ 35 വർഷത്തേക്കുള്ള പരിപാലനവും RVNL തന്നെയാണ് നിർവഹിക്കുക. ഇതിനായുള്ള ടെൻഡർ RVNLന് കൈമാറി. റഷ്യൻ എഞ്ചിനീയറിംഗ് കമ്പനിയായ മെട്രോ വാഗൺ മാൻഷന്റെ സാങ്കേതിക സഹകരണത്തോടെ മഹാരാഷ്ട്രയിലെ ലത്തൂർ കോച്ച് ഫാക്ടറിയിലാണ് ഇവ നിർമ്മിക്കുക. തീവണ്ടിയുടെ മാതൃക ഈ വർഷം തന്നെ നിർമ്മിക്കും. ഇത് തയ്യാറായാൽ ഒരു വർഷത്തിനു ശേഷം 25 വന്ദേ ഭാരത് തീവണ്ടികൾ പുറത്തിറക്കും. News desk Keralakaumudi.